കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
സിന്ദാബാദ്, സിന്ദാബാദ്, K S S P U സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്, K S S P U.
August പന്ത്രണ്ട് സിന്ദാബാദ്.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കഞ്ഞിക്കുഴി block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുത്തനമ്പലം ജംഗ്ഷനിൽ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം എം വി സോമൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ കൈലാസൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി കെ മോഹൻദാസ് സ്വാഗതവും ഖജാൻജി ടി ജി ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം എൻ രാമനാഥൻ, സംസ്ഥാന councillor M P Ramaniyamma, N Ramakrishna Panicker, T G Gopinath എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ ലഭ്യമാകേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടനെ ആരംഭിക്കുക, നിലവിലുള്ള പോരായ്മകൾ പരിഹരിച്ചും ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തം ഉറപ്പാക്കിയും മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ നിലയിൽ തുടർന്ന് നടപ്പിലാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്തൊട്ടാകെ നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചു തരേണ്ടതും കേന്ദ്ര ഗവൺമെന്റ് നിഷേധാത്മക നിലപാടുകളെ അടക്കമെടുത്തുകൊണ്ട് ഇന്ന് നമ്മൾ ഇത്തരത്തിലൊരു ധർണ നടത്തും. ഇന്നിപ്പോ ഈ കേരളത്തിലെ പെൻഷൻകാർ മാത്രമല്ല, ഇന്ത്യയിലെ മൊത്തം പെൻഷൻകാരെ സംബന്ധിച്ചും വളരെ ഉത്കണ്ഠാകുലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. P F R D A നിയമം എന്ന കൊടുവാളും അതിനുശേഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി അവതരിപ്പിച്ച ധനകാര്യ ഭേദഗതി ബില്ലും നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് ഇരുപത്തിയാറിന് ശേഷം വരുന്ന ശമ്പള പരിഷ്കരണങ്ങളിൽ അതിന് മുന്നോട്ടുള്ള പെൻഷൻകാർക്ക് ആർക്കും അതിന്റെ യാതൊരു ആനുകൂല്യവും നൽകേണ്ടതില്ല എന്നാണിപ്പോ ഈ മാർച്ച് മാസത്തിൽ അവതരിപ്പിച്ച ഭേദഗതി കൊണ്ടുവന്ന് പാസാക്കിയ ധനകാര്യ ബില്ല്.
മുഖ്യമന്ത്രിയും അതുപോലെ അസംബ്ലിയിലുമൊക്കെ ധനമന്ത്രിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പെൻഷൻകാരുടെ ഒരു കാര്യവും അവതാളത്തിലാകില്ല, അത് ന്യായമായിട്ടെല്ലാം സാധിച്ചു തരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിങ്ങനെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പെൻഷൻ സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലും അതിനുശേഷം അത് ഉത്തരവാകുന്ന പീരീഡിനിടയ്ക്ക് മൺമറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ മരിച്ചു പോകുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പെൻഷൻ സഹോദരർക്ക് അതിന്റെ യാതൊരു വിധത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.